വീടിനുള്ളിലും കടകളിലുമൊക്കെ ഉണ്ടാക്കുന്ന എലിശല്യം പലരെയും അലട്ടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ്. എന്നാൽ എലിയെ പിടിച്ച് കൊന്നുകളയാമെന്ന് കരുതിയാൽ എലിയെ പിടിക്കാൻ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ ചില്ലറയല്ലതാനും. നമ്മുടെ ഭക്ഷണം, വസ്ത്രം, വിലപ്പെട്ട രേഖകൾ ഒക്കെയും എലിശല്യം മൂലം നാശമായവരുമുണ്ട്. ഇതിനെല്ലാം അപ്പുറം തന്നെ ഇത് ആരോഗ്യത്തിനുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ചെറുതല്ലതാനും. എലിയുടെ മലവും മൂത്രവുമെല്ലാം കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുമാത്രമല്ല, വളരെ പെട്ടെന്ന് പെറ്റുപെരുകുന്ന ഒരു ജീവിയാണ് എലി. ഒരു പ്രസവത്തിൽ 10-ൽ കുറയാത്ത കുഞ്ഞുങ്ങളെ പ്രസവിച്ചു കൂട്ടാൻ എലിക്ക് സാധിക്കും. ഇതുപോലെ പരമാവധി 10 തവണ ഒരു വർഷത്തിൽ പ്രസവിക്കാനും കഴിയും. വീട്ടിൽ എലികളുടെ ഒരു പട തന്നെ ഉണ്ടാകാൻ ഇത് ധാരാളം മതിയാകും. എലിയെ വീട്ടിൽ നിന്നും തുരത്താൻ ചെയ്യേണ്ടത് അവയുടെ വാസസ്ഥലം കണ്ടുപിടിക്കുക എന്നതാണ്. പ്രധാനമായും അടുക്കളയുടെയും സ്റ്റോർ റൂമുകളുടെയും മൂലകളിലായിരിക്കും വാസസ്ഥലം. എലികൾ അടുക്കളയിലും സ്റ്റോർ റൂമിലുമൊക്കെ കൂടുതൽ ഉള്ളതിന്റെ കാരണം നമ്മൾ ഭക്ഷണം സൂക്ഷിക്കുന്ന സ്ഥലം ഇതായതുകൊണ്ടാണ്. അതുകൊണ്ട് ഭക്ഷണങ്ങൾ നല്ല പാത്രങ്ങളിൽ അടച്ച് സൂക്ഷിക്കണം. പ്ലാസ്റ്റിക് പാത്രങ്ങൾ തുരക്കാൻ എലികൾക്ക് കഴിവുള്ളതിനാൽ പ്ലാസ്റ്റിക് പാത്രങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഇനി എലിയെ ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യാം എന്ന് നോക്കാം. എലിയെ തുരത്താൻ ഒരു ചെറിയ മരുന്നുണ്ടാക്കേണ്ടതുണ്ട്. ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. കർപ്പൂര തുളസി തൈലം അല്ലെങ്കിൽ പുതിന ചെടിയുടെ നീരെടുക്കുക. കുറച്ച് പഞ്ഞി വൃത്താകൃതിയിലെടുക്കുക. ശേഷം ഓരോ പഞ്ഞിയിലും 20 മുതൽ 30 തുള്ളി കർപ്പൂര തുളസി തൈലം അല്ലെങ്കിൽ പുതിനച്ചെടിയുടെ ചാറ് പുരട്ടുക. ശേഷം ഇത് എലിയുടെ പ്രധാന വാസസ്ഥലങ്ങളിൽ അടുക്കളയിലും സ്റ്റോർ റൂമിലും മറ്റുമായി വെക്കുക. എലികളെ തുരത്താൻ നല്ലൊരു വിദ്യയാണിത്. കർപ്പൂര തുളസി തൈലത്തിന്റെ മണം പോകുന്ന മുറയ്ക്ക് വീണ്ടും പഞ്ഞിയിൽ അല്പ അല്പമായി കർപ്പൂര തുളസി തൈലം പുരട്ടേണ്ടതുണ്ട്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.